പർവ്വതപാതകളും ദുഷ്കരമായ വളവുകളും തിരിവുകളുമുള്ള ജമ്മു ശ്രീനഗർ യാത്രയ്ക്ക് സാധാരണയായി 6 മുതൽ 8 മണിക്കൂർ വരെ എടുക്കും. എന്നാൽ 3 മണിക്കൂറിനുള്ളിലാണ് 150 കിലോമീറ്ററിലധികം വരുന്ന ഈ ദൂരം വന്ദേഭാരത് താണ്ടിയതോടെ കശ്മീരിലേക്ക് ഇനി വന്ദേഭാരതിൽ പറക്കാം. യാത്രയുടെ വേഗത കൂടുമെന്നത് മാത്രമല്ല, അല്പം ആഡംബരവും ചേരുന്നു എന്നതാണ് വന്ദേഭാരത് ട്രെയിനുകളിലെ യാത്ര വ്യത്യസ്തമാക്കുന്നത്. യാത്രക്കാരുടെ തിരക്കനുസരിച്ച് പല റൂട്ടുകളിലും ബോഗികളുടെ എണ്ണം കൂട്ടാനും കുറയ്ക്കാനും റെയിൽവേ ആലോചിക്കവെയാണ് മറ്റൊരു വിവരം. കശ്മീരിലേക്ക് വന്ദേഭാരത് എക്സ്പ്രസ് വരുന്നു. ഭൂമിയിലെ സ്വർഗമെന്ന വിശേഷണമുള്ള കശ്മീർ യാത്ര ഏതൊരു വിനോദസഞ്ചാരിയുടെയും സ്വപ്നമാണ്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കാലാവസ്ഥയിലുള്ള കശ്മീരിലേക്ക് റോഡ് മാർഗം പോകുന്നതിനും പല പ്രതിസന്ധികളുമുണ്ട്. അതിനിടെ വരുന്ന വന്ദേഭാരതിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റെയിൽവേ സഹമന്ത്രി പറഞ്ഞിരുന്നു. കശ്മീരിലെ ആദ്യത്തെ വന്ദേഭാരത് ട്രെയിൻ ഈ വാരാന്ത്യം ഉദ്ഘാടനം ചെയ്യാനാണ് സാധ്യത. ഏപ്രിൽ 19-നാണ് സർവീസ് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മോശം കാലാവസ്ഥ കാരണം അത് മാറ്റിവെക്കുകയായിരുന്നു. 3 ദിവസത്തിനു ശേഷം ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഉദ്ഘാടനം നീണ്ടുപോയത് എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കത്ര മുതൽ ശ്രീനഗർ വരെയുള്ള വന്ദേഭാരത് സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രാദേശിക കണക്ടിവിറ്റിക്കും ടൂറിസത്തിനും വൻതോതിലുള്ള ഉത്തേജനമേകുന്നതായിരിക്കും സർവീസ്. ഈ പുതിയ സർവീസ് യാത്രക്കാർക്കും തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനകരമായിരിക്കും. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന കത്രയിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. കട്രയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള വന്ദേഭാരത് ട്രെയിൻ സർവീസ് യാത്രാസമയം 3 മണിക്കൂറായി കുറയ്ക്കും. നിലവിൽ റോഡ് മാർഗം ഇത്രയും ദൂരം പിന്നിടാൻ കുറഞ്ഞത് 6 മുതൽ 7 മണിക്കൂർ വരെ സമയമാണ് എടുക്കാറ്. -20 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുള്ള കാലാവസ്ഥയിൽ സുഗമമായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹീറ്റിംഗ് സംവിധാനങ്ങൾ, ഓട്ടോമാറ്റിക് വാതിലുകൾ തുടങ്ങിയ ട്രെയിനിലുണ്ടായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 350 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെനാബ് പാലത്തിലൂടെ കടന്നുപോകുന്നതായിരിക്കും സർവീസ്. ഏകദേശം 272 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ട്രെയിൻ പാത രാജ്യത്തെ ഏറ്റവും മനോഹരവും വെല്ലുവിളി നിറഞ്ഞതുമായ ഭൂപ്രദേശങ്ങളിലൂടെയാണ് യാത്രക്കാരെ കൊണ്ടുപോകുന്നത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരം കൂടുതലുള്ള എഞ്ചിനീയറിംഗ് അത്ഭുതമായ ചെനാബ് പാലത്തിന് 467 മീറ്റർ ഉയരമാണ് ഉള്ളത്. റിക്ടർ സ്കെയിലിൽ 8 തീവ്രത വരെ രേഖപ്പെടുത്തുന്ന ഭൂകമ്പങ്ങളെ ചെറുക്കാൻ പാലത്തിന് സാധിക്കും. സുരക്ഷാ ഏജൻസികൾ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ തീയതികൾ അന്തിമമാക്കും. കഴിഞ്ഞയാഴ്ചയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു സന്ദർശിച്ചത്. സുരക്ഷാ ക്രമീകരണങ്ങൾ സന്ദർശനവേളയിൽ അമിത്ഷാ അവലോകനം ചെയ്തിരുന്നു. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയ ശേഷമാകും സർവീസ് ആരംഭിക്കുകയെന്ന് മന്ത്രി വ്യക്തമാക്കി. വലിയ ചരക്കുവാഹനങ്ങൾ കടന്നുപോകുന്ന കശ്മീർ ന്യൂഡൽഹി ഹൈവേയിൽ ശൈത്യകാലത്ത് സർവീസ് മുടങ്ങാറുണ്ട്. വന്ദേഭാരത് വരുന്നതോടെ ഇക്കാര്യത്തിൽ ആശ്വാസമാകും. കശ്മീർ താഴ്വരയിലെ ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ അതിവേഗം ഡൽഹിയിലെത്തിക്കാനും സാധിക്കും. വാണിജ്യത്തിന് പുറമെ ടൂറിസം മേഖലയ്ക്കും കരുത്തു നൽകുന്നതാകും പുതിയ വന്ദേഭാരത് സർവീസ്. 1500-നും 2100 രൂപയ്ക്കും ഇടയിലാകും ടിക്കറ്റ് നിരക്കെന്ന് മന്ത്രി സൂചിപ്പിച്ചു. ജമ്മു, മാതാ വൈഷ്ണോദേവി എന്നിവിടങ്ങളിലും സ്റ്റോപ്പ് ഉണ്ടാകും. കശ്മീരിന്റെ പഴം, പൂക്കൾ എന്നിവ അതിവേഗം ഡൽഹിയിലെത്തിക്കാനുള്ള അവസരം കൂടിയാണ് ഇതിലൂടെ വരുന്നത്. 11 AC 3 tyre കോച്ചുകൾ, 4 AC 2 tyre കോച്ചുകൾ, ഒരു ഫസ്റ്റ് AC coach എന്നിവ ഉൾപ്പെടുന്ന വന്ദേഭാരത് എക്സ്പ്രസ് ആയിരിക്കും ന്യൂഡൽഹി കശ്മീർ റൂട്ടിൽ സർവീസ് നടത്തുക. ചിനാബ് നദീതടത്തിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് ചിനാബ് റെയിൽ പാലം. മാത്രമല്ല, പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരത്തിലുമാണിത്.
കത്ര ബനിഹാൾ മേഖലയെ ബന്ധിപ്പിക്കുന്ന 111 കിലോമീറ്റർ പാത കൂടിയാകും ഇത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇനി കശ്മീരിലേക്ക് അതിവേഗം കുതിക്കാം വന്ദേ ഭാരത് വരുന്നതിലൂടെ. News desk, Keralakaumudi.